ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു ചിക്കൻ റോസ്റ്റും പിന്നെ അതുപോലെ ഒരു മൂന്ന് മൂല ചപ്പാത്തിയില്ലേ, അതാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ചിക്കൻ റോസ്റ്റ് എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുകയും ചെയ്യും, ഭയങ്കര ടേസ്റ്റുമാണ്. അധികം അധികം ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അതിന് പറ്റിയ ഒരു ചപ്പാത്തിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് റെസിപ്പി നോക്കാം. ഞാനിപ്പോൾ ഒരു ബൗളെടുത്തിട്ട് അതിലേക്ക് കാശ്മീരി ചില്ലി ഒരു അഞ്ചെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. ഉണക്കമുളകില്ലേ, കാശ്മീരി ചില്ലി എടുത്താൽ മതി. പിന്നെ അതുപോലെ കരയാമ്പൂവ് ഒരു നാലഞ്ചെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ ഏലക്ക, ഏലക്കയും ഒരു നാലെണ്ണം എടുക്കുക. പിന്നെ പട്ട, ചെറിയൊരു കഷ്ണം പട്ട എടുക്കുക. പിന്നെ നമുക്കതിലേക്ക് കുരുമുളക് ഒരു അര ടീസ്പൂണ് കുരുമുളകും പിന്നെ ഒരു അര ടീസ്പൂണ് പെരിഞ്ജീരകവും, നല്ല ജീരകമല്ല പെരിഞ്ജീരകമാണ് കേട്ടോ. പിന്നെ അതിലേക്ക് കാശ്മീരി ചില്ലി പൗഡർ ഒരു ഒന്നര ടേബിൾ സ്പൂൺ എടുക്കുക. പിന്നെ മഞ്ഞൾപ്പൊടി ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ മല്ലിപ്പൊടി ഒരു ടേബിൾ സ്പൂൺ ഫുള്ളായിട്ട് തന്നെ മല്ലിപ്പൊടിയും കൂടെ എടുത്തിട്ട് ഇത് നന്നായിട്ട് ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് അരച്ചിട്ട് അത് മാറ്റി വെക്കാം. ഇനി ഒരു പാൻ വെക്കുക. നമ്മൾ ചിക്കൻ കറി ഉണ്ടാക്കാനുള്ള പാൻ വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഞാനിപ്പോൾ ഒരു നാല് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു ഇത്തിരി അധികം വെളിച്ചെണ്ണ ഒക്കെ ഉണ്ടാവണം, എന്നാലാണ് ആ കറിക്ക് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇനി നമ്മൾ അരച്ച് പേസ്റ്റാക്കി വെച്ചിട്ടുള്ള ആ കൂട്ടുണ്ടല്ലോ, അത് ഈ വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. എല്ലാതും ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു ഇത്തിരി വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ആ മിക്സിയൊക്കെ ഒന്ന് ചുഴറ്റിയിട്ടേ കഴുകിയിട്ട് ഒരു ഇത്തിരി വെള്ളം കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് നമ്മൾ ഒഴിച്ചിട്ടുള്ള വെള്ളമൊക്കെ വറ്റിയിട്ട് നന്നായിട്ടൊന്ന് ഡ്രൈ ആയിട്ട് വരണം, എണ്ണയൊക്കെ തെളിഞ്ഞ് വരണം. ആ സമയത്താണ് നമ്മൾ അതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കേണ്ടത്. എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കതിലേക്ക് കുറച്ച് വേപ്പില ചേർത്ത് കൊടുക്കുക. ഇനി ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ആക്കിയത് ഒരു ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുക. ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ഒരു ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുക. അതും കൂടെ ചേർത്തിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയുടെയും പച്ചമുളകൊക്കെ ഒന്ന് മാറണ വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. പെട്ടെന്ന് തന്നെ മാറിക്കിട്ടും. ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുത്താൽ മതി. നന്നായിട്ട് വഴറ്റി കൊടുത്തതിന് ശേഷം നമുക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു ആയിരത്തി ഇരുന്നൂറ് ഗ്രാമിൻ്റെ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അത് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടാണ് മുറിച്ചിട്ടുള്ളത്. നന്നായിട്ട് കഴുകി വൃത്തിയാക്കുക. കുറച്ച് വിനീഗറിലൊക്കെ ഇട്ട് വെച്ചിട്ട് നന്നായിട്ട് കഴുകി വൃത്തിയാക്കുക. അത് നന്നായിട്ട് ഇട്ടതിന് ശേഷം നല്ലോണം ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. യോജിപ്പിച്ചിട്ട് നമുക്ക് അടച്ച് വെച്ചിട്ട് ചിക്കൻ നമുക്ക് വേവിക്കാൻ വേണ്ടിയിട്ട് അടച്ച് വെക്കാം. വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണ്ട, ഇതിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങി വരും. ചിക്കനിൽ നിന്ന് തന്നെ ധാരാളം വെള്ളം ഇറങ്ങി വരും കേട്ടോ. ഇനി തുറന്ന് നോക്കിയാൽ കണ്ടില്ലേ, ഇപ്പോൾ ചിക്കനിൽ നിന്ന് കുറേശ്ശെ വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് സവോള ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു വലിയ സവോള രണ്ടെണ്ണമാണ് ചേർത്തിട്ടുള്ളത്, നീളത്തിൽ അരിഞ്ഞിട്ട്. പിന്നെ തക്കാളി, ഒരു തക്കാളി അരിഞ്ഞത്, നല്ല പഴുത്ത തക്കാളി നോക്കിയിട്ട് തന്നെ എടുക്കുക. ഒരു തക്കാളി അതും കൂടെ ചേർത്ത് കൊടുക്കുക. ഇതെല്ലാം കൂടെ ചേർത്തിട്ട് ഒന്നും കൂടെ ഇളക്കി യോജിപ്പിച്ചിട്ട് വീണ്ടും അത് അടച്ച് വെച്ചിട്ട് വേവിക്കുക. നമ്മൾ ചിക്കൻ വെന്തിട്ടില്ല കേട്ടോ. ഇനിയിപ്പോൾ ഉള്ളിൽ നിന്നും തക്കാളിയിൽ നിന്നൊക്കെ കുറേശ്ശെ വെള്ളം ഇറങ്ങി വരും. വേറെ വെള്ളമൊന്നും അതിൽ ചേർക്കേണ്ട ആവശ്യമില്ല. ഈ വെള്ളത്തിൽ തന്നെ കിടന്നിട്ട് ചിക്കൻ നന്നായിട്ട് വെന്ത് വന്നോളും.
ഇനിയിപ്പോൾ ചിക്കൻ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. അത്യാവശ്യം വെള്ളം അതിലുണ്ട്. ഈ വെള്ളം ഒന്നും കൂടെ വറ്റി വറ്റി കിട്ടണം. നമ്മൾ ചിക്കൻ റോസ്റ്റ് എന്ന് പറയുമ്പോൾ ഒരു കുഴമ്പ് രൂപത്തിലിരിക്കണതല്ലേ, വെള്ളം അധികം വേണ്ട കേട്ടോ. അങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കണത്. ഇപ്പോൾ വെള്ളം കുറേശ്ശെ ഉണ്ട്. ഇനി ഒന്നും കൂടെ അടച്ച് വെച്ചിട്ട് നമുക്ക് ചിക്കൻ നന്നായിട്ട് വേവിച്ചെടുക്കാം. ഞാൻ നമ്മൾ ലാസ്റ്റ് ചേർത്തിട്ടുള്ള ഉള്ളിയും തക്കാളിയൊക്കെ അതിൽ അലിഞ്ഞ് ചേർന്നിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും ഒരു ചെറിയ കുഴമ്പ് രൂപത്തിലായിട്ടുണ്ട്. ഒന്നും കൂടെ ഡ്രൈ ആക്കുന്നുണ്ട് ഞാൻ. നിങ്ങൾക്ക് ഈ ഒരു പരുവത്തിൽ എടുക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീ ഓഫ് ചെയ്യാം. ഞാനിപ്പോൾ ലാസ്റ്റായിട്ട് ഒരു ടേബിൾ സ്പൂണ് ടൊമാറ്റോ സോസും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒഴിച്ചിട്ട് നന്നായിട്ട് ഒന്നും കൂടെ മിക്സ് ചെയ്തെടുക്കുക. ഉപ്പൊക്കെ ഉണ്ടോ എന്നുള്ളത് നിങ്ങൾ നോക്കണം. ഉപ്പില്ലാന്നുണ്ടെങ്കിൽ ഈ സമയത്ത് ഉപ്പ് നിങ്ങൾ ചേർത്ത് കൊടുക്കണം. ഉപ്പ് ചേർക്കണ വീഡിയോ ഞാൻ ഇതിൽ നിന്ന് എൻ്റെ കയ്യിൽ നിന്ന് പോയി, അതുകൊണ്ടാണ് അതിൽ കാണാൻ പറ്റാണ്ടിരുന്നത്. ഇനി അവസാനം കുറച്ച് വേപ്പിലയും കൂടെ ചേർത്തിട്ട് നമുക്ക് തീ ഓഫ് ചെയ്യാം. അപ്പോൾ നന്നായിട്ട് ഡ്രൈ ആയി കറി റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ചപ്പാത്തി ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒരു വലിയ ബൗൾ എടുത്തിട്ട് അതിൽ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കുറച്ച്. ഈ ചപ്പാത്തി ഉണ്ടാക്കുന്ന വീഡിയോ ഓൾറെഡി ഞാൻ ഇതിൽ പോസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. ഒരു നാല് കപ്പ് വീറ്റ് ഫ്ലോറാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്, ആട്ടമാവാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തിട്ട് നമുക്ക് അതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം അതിൻ്റെ നടുവിലൊരു ചെറിയ ഒരു കുഴി ഉണ്ടാക്കിയതിന് ശേഷം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് കുഴച്ചെടുക്കാം. ഞാൻ ഈ കറക്റ്റായിട്ട് ചപ്പാത്തി ഉണ്ടാക്കുന്നത് എത്ര വെള്ളമൊക്കെ വേണമെന്നുള്ളത് ആ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കണ്ടു നോക്കാം. ഇനി ഒരു ഭാഗത്തേക്ക് തന്നെ ആയിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കുക. അപ്പോൾ എല്ലാതും വെള്ളത്തിൽ മിക്സായിട്ട് വരും. മിക്സായിട്ട് നല്ല എളുപ്പമാണ് ഈ രീതിയിൽ ചപ്പാത്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കണം ചപ്പാത്തി. ആ വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കട്ടോ. ഇനി നന്നായിട്ട് കുഴച്ചെടുത്തിട്ട് നമുക്കൊരു അഞ്ച് പത്ത് മിനിറ്റ് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കണം. മാറ്റി വെച്ചതിന് ശേഷമാണ് നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കിയെടുക്കേണ്ടത്. അപ്പോൾ അടച്ചിട്ട് നമുക്കൊരു അഞ്ച് പത്ത് മിനിറ്റ് നേരം മാറ്റി വെക്കാം. മാറ്റി വെച്ചതിന് ശേഷം നമുക്കതെടുത്തിട്ട് ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് മാറ്റാം. അപ്പോൾ നല്ലോണം സോഫ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട് ചപ്പാത്തിയുടെ മാവ്. ഇനി ചെറിയ ചെറിയ ബോൾസാക്കി മാറ്റിയതിന് ശേഷം നമുക്ക് സാധാരണ ചപ്പാത്തി ഉണ്ടാക്കണ പോലെ ഉണ്ടാക്കാണ്ടില്ല. ഇത്ര ഒരു കുറച്ചൊരു വലുപ്പത്തിൽ വേണം ഉരുള എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. മടക്ക് ചപ്പാത്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടല്ലേ. ഉരുളകൾ എടുത്തതിന് ശേഷം ആ ബോൾ അടച്ച് വെക്കണം, അല്ലാന്നുണ്ടെങ്കിൽ ഡ്രൈ ആയി പോവും. അതുകൊണ്ട് അടച്ച് വെച്ചിട്ട് തന്നെ മാറ്റി വെക്കാം. ഇനി അതിൽ നിന്നൊരു ബോൾ എടുത്തതിന് ശേഷം ആദ്യം വട്ടത്തിൽ പരത്തി കൊടുക്കാം. വട്ടത്തിൽ പരത്തിയതിന് ശേഷം അതിൻ്റെ മേലെ കുറച്ച് നെയ്യ് ബ്രഷ് ചെയ്യുക. നെയ്യല്ല, ഓയിൽ ബ്രഷ് ചെയ്യുക. നെയ്യ് ബ്രഷ് ചെയ്താലും കുഴപ്പമൊന്നുമില്ല, ഞാനിപ്പോൾ ഓയിലാണ് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് ബ്രഷ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു ഇത്തിരി പൊടി അതിൻ്റെ മേലെ തൂവി കൊടുക്കാം. ഓയിൽ ബ്രഷ് ചെയ്തതിന് ശേഷം അതിൻ്റെ മേലെ കുറച്ച് പൊടി തൂവിയിട്ട് ഒന്ന് മടക്കി കൊടുക്കുക. ഒന്ന് ഫുള്ളായിട്ട് മടക്കി കൊടുക്കാം കേട്ടോ. കണ്ടില്ലേ, ഇങ്ങനെ ഫുള്ളായിട്ട് മടക്കി കൊടുത്തിട്ട് ഈ ഭാഗത്തും ഒന്നും കൂടെ ഓയിൽ ബ്രഷ് ചെയ്തതിന് ശേഷം കുറച്ചും കൂടെ പൊടി വെതറി കൊടുക്കാം. വെതറി കൊടുത്തിട്ട് ഒരു കോണ് പോലെ മടക്കുക. കണ്ടില്ലേ, ഇങ്ങനെ മടക്കിയിട്ട് ഇത് ഒന്നും കൂടെ ഒന്ന് പരത്തി കൊടുക്കുക. ഭയങ്കര വലുതാക്കി പരത്തണ്ട, ഒരു ഇത്തിരി വലുതാക്കിയിട്ട് പരത്തി കൊടുക്കുക. ഇതിപ്പോൾ കാണാൻ തന്നെ നല്ല ഭംഗിയാണ് കേട്ടോ. കഴിക്കാനും നല്ല ടേസ്റ്റാണ്, നല്ല സോഫ്റ്റ് ആയിട്ട് ഇരിക്കുകയും ചെയ്യും. ഞാൻ ഇതുപോലെ നാല് മൂല ചപ്പാത്തിയുടെ വീഡിയോ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ഏകദേശം ടേസ്റ്റ് തന്നെയാണ്. സംഭവത്തിൻ്റെ ഷേപ്പ് മാത്രം ഒന്ന് മാറ്റുള്ളൂ കേട്ടോ.
ഇനി നമ്മൾ നല്ല ചൂടായിട്ട് കിടക്കണ ഫ്രൈ പാനിലിട്ടിട്ട് ചുട്ടെടുക്കുക. സാധാരണ ചപ്പാത്തി ചുട്ടെടുക്കണ പോലെ തന്നെ ചുട്ടെടുക്കുക. ഒന്ന് ഡ്രൈ ആയി വന്നാൽ മറിച്ചിടുക. എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ടിട്ട് നന്നായി ബോൾ പോലെ പൊള്ളച്ച് വരും. കുറച്ച് ഓയിലോ അല്ലാന്നുണ്ടെങ്കിൽ നെയ്യോ ബട്ടറോ എന്താ നിങ്ങൾക്ക് താല്പര്യം എന്നുണ്ടെങ്കിൽ അത് ബ്രഷ് ചെയ്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഓയിലാണ് ബ്രഷ് ചെയ്ത് കൊടുക്കണത് കേട്ടോ. കണ്ടില്ലേ, ഇപ്പം തന്നെ നന്നായി പൊള്ളച്ച് വരുന്നുണ്ട്. ഇനി അങ്ങോട്ടൊന്ന് മറിച്ചിടുക. നന്നായിട്ട് രണ്ട് ഭാഗം ഒന്ന് മൊരിഞ്ഞ് വരണം. ആ സമയത്ത് നമുക്കത് എടുത്തിട്ട് വേറെ പ്ലേറ്റിലേക്ക് മാറ്റാം. ഇതുപോലെ തന്നെ ഫുള്ളായിട്ടുള്ള ചപ്പാത്തികൾ നമുക്ക് ചുട്ടിട്ട് മാറ്റിയെടുക്കാം. അപ്പം അപ്പുറത്ത് ഇപ്പുറത്ത് അപ്പുറത്തിപ്പം മറിച്ചിട്ടാലും ഒന്നും ഡ്രൈ ഡ്രൈ ആയി വന്നിട്ടുണ്ടാവും. കണ്ടില്ലേ, ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാം. ബാക്കിയുള്ള എല്ലാ ചപ്പാത്തികളും ചുട്ടിട്ട് ഞാൻ കാണിച്ചു തരാം. ഇനിയിപ്പോൾ ഓരോന്നോരോന്ന് ചുട്ടിട്ട് കാണിക്കണില്ല. കണ്ടില്ലേ, ഇപ്പം എല്ലാ ചപ്പാത്തിയും ചുട്ടെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഇങ്ങനെ കുറേ എതലെതൽ പോലെയാണ് അതിൻ്റെ ഉള്ളിലുണ്ടാവുക. നല്ല സോഫ്റ്റാണ്. നമ്മൾ കാസറോളിലേക്ക് മാറ്റി വെക്കണം കേട്ടോ. അപ്പം എല്ലാം ചുട്ടെടുത്തിട്ടുണ്ട്. കറി കൂട്ടിയിട്ട് കഴിക്കണം, നല്ല ടേസ്റ്റാണ്. ഈ രീതിയിൽ നിങ്ങൾ എന്തായാലും കറിയും ചപ്പാത്തി ഉണ്ടാക്കി നോക്കണം. അതുപോലെ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. നിങ്ങൾ റെസിപ്പി ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്തിട്ട് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഇനി നല്ല സൂപ്പർ അടിപൊളി വേറൊരു റെസിപ്പി ആയിട്ട് വരാം. Thank you.